വളരെ പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് എത്തുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടുത്ത പണി ഇന്ത്യക്ക് നൽകിയിരിക്കുകയാണ്. H1B വിസയ്ക്കുള്ള വാർഷിക ഫീസ് $1 ലക്ഷം ഉയർത്തിയിരിക്കുന്നു. H1B visa എന്ന് പറയുന്നത് നമ്മുടെ പ്രൊഫഷണലുകളൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വിസ കൂടിയാണ് H1B visa എന്ന് പറയുന്നത്. അതിൻ്റെ വാർഷിക ഫീസ് $1 ലക്ഷം എന്ന് പറയുമ്പോൾ അത് ഏകദേശം 1 കോടി രൂപയ്ക്കടുത്ത് ഇന്ത്യൻ മണി വരും. ഒന്ന് ഓർത്തു നോക്കൂ, എത്രമാത്രം വലിയ ഉപദ്രവമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യക്ക് നൽകിയിരിക്കുന്നതെന്ന്. ഏകദേശം 10 ലക്ഷത്തോളം ആളുകൾ ഈ വിസ ഉപയോഗിച്ച് ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിൽ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വാർത്തയിലേക്ക് വരും മുമ്പ് ആ വാർത്തയെക്കുറിച്ച് അല്ലെങ്കിൽ ആ സാഹചര്യത്തെക്കുറിച്ച് ഒരു പ്രവാസി എഴുതിയ ഒരു കുറിപ്പ് എൻ്റെ മുന്നിലുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: H1B വിസയ്ക്ക് അതിഭീമമായ വാർഷിക ഫീസ് ഏർപ്പെടുത്തി എന്നത് മാത്രമല്ല ഇപ്പോഴത്തെ സാഹചര്യത്തെ ഇത്രയും ദുഷ്കരമാക്കുന്നത്. 7 ലക്ഷത്തോളം ഇന്ത്യക്കാർ ഈ വിസയിൽ അമേരിക്കയിൽ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. അവിടെ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളും കൂടി ചേർന്നാൽ ഏകദേശം 10 ലക്ഷം ഇന്ത്യക്കാരെ നേരിട്ട് ബാധിക്കുന്ന തൊഴിൽ പ്രശ്നമാണ്, ജീവിത പ്രശ്നമാണ്. പഠിപ്പ് പൂർത്തിയാക്കുമ്പോൾ ഈ വിസയിലൂടെ ജോലിയിൽ പ്രവേശിക്കേണ്ടുന്ന കുട്ടികളുടെ സ്വപ്നങ്ങളെയും ഇത് ബാധിക്കും. വെക്കേഷനോ മറ്റ് ബിസിനസ് ആവശ്യങ്ങൾക്കോ അമേരിക്കയ്ക്ക് പുറത്തു പോയിട്ടുള്ളവർ ഈ ഉത്തരവ് നിലവിൽ വരുന്ന സെപ്റ്റംബർ 21, അതായത് ഇന്നേ ദിവസത്തിന് മുൻപ് തിരിച്ചെത്തിയില്ലെങ്കിൽ അവരും കൊടുക്കേണ്ടി വരും $1 ലക്ഷം വാർഷിക ഫീസ്. ആ നിബന്ധനയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തെ അങ്ങേയറ്റം ദുർഘടമാക്കുന്നത്. ഏത് ഇന്ത്യൻ നഗരത്തിൽ നിന്നും തിരിച്ച് അമേരിക്കയിലേക്ക് എത്താൻ 15-20 മണിക്കൂർ ഫ്ലൈ ചെയ്യണം. നേരിട്ടുള്ള ഫ്ലൈറ്റ് അല്ലെങ്കിൽ അതിലും കൂടുതൽ സമയം വേണം. അതായത് അവധിക്ക് അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്കൊക്കെ വന്നിരിക്കുന്ന മനുഷ്യർ ആകെ പെട്ടു നിൽക്കുകയാണ്. ഇന്നേ ദിവസത്തിന് മുൻപ് അവിടെ തിരികെ എത്തിയില്ലെങ്കിൽ മടങ്ങിയെത്തുമ്പോൾ ഒരുപക്ഷെ വാർഷിക ഫീസ് അടച്ചില്ല എന്ന കാര്യം പറഞ്ഞുകൊണ്ട് അവർക്കവിടെ ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യം വരും. ടിക്കറ്റ് ഒന്നും ബുക്ക് ചെയ്യാതിരിക്കുന്ന പലരും നിന്ന നിൽപ്പിൽ ടിക്കറ്റ് ഉണ്ടാക്കി ശനിയാഴ്ച അവസാനിക്കുന്നതിന് മുൻപ്, അതായത് ഇന്നത്തെ ദിവസം അവസാനിക്കുന്നതിന് മുൻപ്, അമേരിക്ക നമ്മളെക്കാൾ ഒരു ദിവസം പുറകിലാണല്ലോ, അവസാനിക്കുന്നതിന് മുൻപ് തിരിച്ചെത്തണം. അല്ലെങ്കിൽ വീസ ഉണ്ടെങ്കിലും വാർഷിക ഫീസ് അടച്ചിട്ടില്ലാത്തതിനാൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടേക്കാം. കത്തിപ്പടരുന്ന ഈ ആശങ്കയാണ് സാഹചര്യത്തെ ഇത്രയും ദുഷ്കരവും ദുർഘടവുമാക്കിയത്. വരുന്ന വാർത്തകൾ വിശ്വസിക്കാമെങ്കിൽ മനുഷ്യർ എങ്ങനെയും തിരിച്ചെത്താൻ നെട്ടോട്ടമോടുകയാണ്. വിമാനയാത്രാക്കൂലി നിന്ന നിൽപ്പിൽ 10 ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ചിരിക്കുന്നു വിമാന കമ്പനികൾ. നോക്കൂ, പ്രവാസികൾ നേരിടുന്ന ഏറ്റവും വലിയ ദുരന്ത സാഹചര്യങ്ങളിലൊന്ന് ഇപ്പോൾ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും നമ്മുടെ രാജ്യം ഇപ്പോഴും അമേരിക്കയുടെ പുറകിൽ ഇങ്ങനെ കയ്യും കെട്ടി നിൽക്കുകയാണ് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അബ്ദുൾ റഷീദ് ദില്ലിയിൽ നിന്ന് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി എന്നോടൊപ്പം ചേരുകയാണ്. Rasheed, good morning. ഇന്ത്യയുടെ 10 ലക്ഷത്തോളം ആളുകളെയാണ് H1B വിസയുടെ ഈ വാർഷിക ഫീസ് ഉയർത്തിയത് ബാധിക്കുന്നത്. പ്രൊഫഷണലുകളും വിദ്യാർത്ഥികളടക്കം 10 ലക്ഷത്തോളം പേർ അവിടെ ഉണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഏകദേശം 1 കോടി രൂപയ്ക്കടുത്ത് വരും ഈ തുക. അത് നൽകിയില്ലെങ്കിൽ പലർക്കും ആ രാജ്യത്ത് നിന്ന് പുറത്തു പോരേണ്ടി വരും. ഏറ്റവും ദുർഘടമായ സാഹചര്യം. രാജ്യം ഈ വിഷയത്തിൽ എങ്ങനെയാണ് പ്രതികരിച്ചിരിക്കുന്നത്? എന്താണ് ഇന്ത്യൻ ഭരണകൂടം നൽകുന്ന മറുപടി?
Good morning Manu. അമേരിക്കയുടെ അധിക തീരുവക്ക് പിന്നാലെ ഉണ്ടായിട്ടുള്ള H1B visa നിരക്കിലെ വർധനവ് വലിയ ആശങ്കയാണ് ഇന്ത്യൻ ജനതയ്ക്ക് മുമ്പാകെ ഉയർത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ടെക്നിക്കൽ മേഖലയിലൊക്കെ തന്നെയും സാങ്കേതിക മേഖലയിലൊക്കെ തന്നെയും പ്രവർത്തിക്കുന്നവർക്ക് ഇത് വലിയ തിരിച്ചടിയാകുന്നു എന്നുള്ളതാണ് വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ വിലയിരുത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ നിരക്ക് വർധനവുമായി ബന്ധപ്പെട്ട വലിയ ആശങ്ക കഴിഞ്ഞ ദിവസം തന്നെ വിദേശകാര്യ മന്ത്രാലയം മുന്നോട്ട് വെക്കുകയും അത് പരിശോധിക്കുകയുമാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇരു രാജ്യങ്ങളുടെയും വ്യാപാര വ്യവസായ പങ്കാളിത്തം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കും ഇത്തരം കൂടിയാലോചനകൾ ഉണ്ടാവുക എന്നുള്ള കാര്യമാണ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം നേരത്തെ ഈ 24 മണിക്കൂറിനുള്ളിൽ US-ലേക്ക് മടങ്ങുന്ന ഇന്ത്യക്കാർക്ക് സാധ്യമായ എല്ലാ സഹായവും നൽകുമെന്നുള്ള കാര്യം കൂടി കേന്ദ്ര മന്ത്രാലയം ഇപ്പോൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നിരവധി ഇന്ത്യക്കാർ തിരിച്ചു വരുന്ന സാഹചര്യമുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ വിമാന ടിക്കറ്റിന്റെ നിരക്കുകളൊക്കെ തന്നെയും വർദ്ധിക്കുന്ന സാഹചര്യമാണ്. ഇത് പിടിച്ചു നിർത്താനുള്ള ഒരു നീക്കം കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം ഇതിൽ ഏറെ നിർണായകമായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം ഇന്ന് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ H1B visa നിരക്ക് വർധനവിലെ ആശങ്കകൾ അത് വിശദീകരിക്കുകയാണ് US. പ്രത്യേകിച്ചും ഈ വർദ്ധിപ്പിച്ച ഫീസ് അത് പുതിയ വിസക്ക് മാത്രമായിരിക്കും, നിലവിൽ ഇന്ത്യയിലുള്ളവർ തിരക്കിട്ട് മടങ്ങേണ്ടതില്ല എന്നുള്ള കാര്യം കൂടിയും US മന്ത്രാലയം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിവരം ഏറെ നിർണായകമായിട്ടുള്ളത്. കാരണം ഇന്ന് പുലർച്ചയോട് കൂടിയാണ് ഇത്തരത്തിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഒരു വിശദീകരണം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഇപ്പോൾ ഈ വിസയിൽ അമേരിക്കയിൽ കഴിയുന്നവർക്കൊക്കെ തന്നെയും വലിയ ആശ്വാസമാകുന്നതാണ്. അതേസമയം പുതുക്കിയ വിസകൾക്ക്, അതായത് പുതുതായി നൽകുന്ന വിസകൾക്ക് $1,00,000 നൽകേണ്ടി.
അതായത് ഇനി നമ്മൾ വിസയ്ക്ക് അപേക്ഷിക്കുമ്പോഴാണ് ഈ പുതുക്കിയ ഫീസ് നൽകേണ്ടതല്ലേ?
തീർച്ചയായും മനു, പുതിയ അപേക്ഷകൾക്കാണ് $1,00,000 നൽകേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ US മന്ത്രാലയം.
പക്ഷേ എങ്കിൽ പോലും അത് എത്രമാത്രം ഭീമമായ തുകയാണ് അബ്ദുൾ റഷീദ്, അത് എത്രമാത്രം ഭീമമായ തുകയാണ്. നമ്മൾ ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 1 കോടി രൂപയ്ക്ക് അടുത്ത് വരില്ലേ $1 ലക്ഷം എന്ന് പറയുമ്പോൾ? അത് നമ്മൾ ഈ നമ്മുടെ വിദ്യാർത്ഥികൾക്കൊക്കെ അല്ലെങ്കിൽ പ്രൊഫഷണലുകൾ ജോലി തേടി പോകുന്നവർക്കൊക്കെ എങ്ങനെ അത്രയും വലിയ തുക നൽകാൻ കഴിയുമെന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം നിൽക്കുന്നില്ലേ? നയതന്ത്ര തലത്തിൽ ഈ വിഷയം പരിഹരിക്കപ്പെടേണ്ടതല്ലേ? അതിനുള്ള ഏതെങ്കിലും ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ? ഇതൊരു പ്രതികാര നടപടിയായിട്ട് തന്നെ കാണേണ്ടേ? റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങണം എന്നത് നിർത്തണമെന്ന് പറയുന്ന അമേരിക്കയുടെ നിലപാട് അംഗീകരിക്കാത്തത് കൊണ്ടാണല്ലോ ഇപ്പോൾ ഈ നടപടിയും വന്നിരിക്കുന്നത്. നയതന്ത്ര തലത്തിൽ പല വിഷയങ്ങളും പരിഹരിക്കപ്പെടുന്നതിൽ നമ്മുടെ ഭരണ സംവിധാനം പരാജയപ്പെട്ടു പോകുന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ?
മനു, തീർച്ചയായും ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയതിന് പിന്നാലെ മോദി സർക്കാർ അമേരിക്കക്ക് വിധേയപ്പെടുന്നു എന്നുള്ള ആശങ്ക നേരത്തെ തന്നെ ഇന്ത്യൻ ജനത മുന്നോട്ട് വെച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് നേരത്തെ ഈ അധിക തീരുവയും അതോടൊപ്പം മറ്റു ചില പ്രതിസന്ധികളിലൂടെ രാജ്യത്തെ വരിഞ്ഞു മുറുക്കാനുള്ള നീക്കം അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. പക്ഷേ നയതന്ത്രപരമായി കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്താൻ ഇന്ത്യക്ക് ആകുന്നില്ല എന്നുള്ളത് ഏറെ പരാജയമാണ് എന്നത് പ്രതിപക്ഷമടക്കം ചൂണ്ടിക്കാണിക്കുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ചും ഇരട്ടി തീരുവയും അതോടൊപ്പം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുള്ള തീരുവയ്ക്ക് പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ വിസയുമായി ബന്ധപ്പെട്ടുള്ള പുതുക്കിയ നിരക്ക് എന്ന് പറയുന്നത്. ഇത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. പ്രത്യേകിച്ചും ഇരു രാജ്യങ്ങൾക്കിടയിലും ഈ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതോടൊപ്പം സാമ്പത്തിക വളർച്ച എന്നിവയിലൊക്കെ തന്നെയും വലിയ പങ്ക് വഹിക്കുന്നവരാണ് ഇന്ത്യയിലെ ടെക്കികൾ എന്ന് പറയുന്നത്. ഇവർക്ക് വലിയ തിരിച്ചടിയാകുന്ന സാഹചര്യം ഉണ്ടാകും. എന്തായാലും വലിയ ഭീമമായ തുക കൊടുത്തുകൊണ്ട് ഇത്തരത്തിൽ വിസ നേടേണ്ട സാഹചര്യമാണ് ഈ പ്രത്യേകിച്ചും യുവാക്കൾക്കൊക്കെ തന്നെയും ഉണ്ടാകുന്നത്. ഇത് പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ എന്ത് നടപടി സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ചോദ്യചിഹ്നമായി നിലനിൽക്കുകയും ചെയ്യുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം സ്ഥിതിഗതികൾ പരിശോധിച്ചു വരികയാണ് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അതേസമയം അമേരിക്കയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾക്ക്, ഈ വിസയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ഇതുവരെയും കേന്ദ്ര സർക്കാർ മുൻകൈ എടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറെ നിർണായകമായി നിലനിൽക്കുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ചും അധിക തീരുവയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയും ഇന്ത്യ അമേരിക്ക ഒരു പിണക്കം ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വ്യാപാര കരാറുകളൊക്കെ തന്നെയും ഉണ്ടായിരുന്നെങ്കിൽ പോലും അതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ ഒന്നും തന്നെ അമേരിക്കയുടെയോ അല്ലെങ്കിൽ ഇന്ത്യയുടെയോ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ H1B വിസയുമായി ബന്ധപ്പെട്ടുള്ള നിരക്കുകൾ വർദ്ധിച്ചത് വലിയ ആശങ്കയായി നിലനിൽക്കുന്നത്. മനു.
ശരി, അബ്ദുൾ റഷീദ് വിവരങ്ങൾ നൽകിയത്. H1B വിസയ്ക്ക് ഇപ്പോൾ $1,00,000, അതായത് കഴിഞ്ഞ ദിവസം വലിയ തകർച്ച രൂപയ്ക്ക് ഡോളറിനെതിരെ ഉണ്ടായിരുന്നു, ഏകദേശം 88 രൂപയോളം വന്നിരുന്നു. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 1 കോടിക്കടുത്ത് ഏകദേശം 90 ലക്ഷം രൂപയ്ക്കടുത്തേക്ക് ആ തുക വർദ്ധിക്കുമെന്ന് ഓർത്തു നോക്കൂ. എത്രമാത്രം ഭീമമായ സംഖ്യ കൊടുക്കേണ്ടി വരും H1B visa കിട്ടണമെങ്കിൽ എന്നൊരവസ്ഥയിലേക്ക് പോകുമ്പോൾ കാര്യങ്ങൾ ഗൗരവതരമാണ്. ഈ പ്രശ്നം നയതന്ത്ര തലത്തിൽ ഏറ്റവും ശക്തമായ ഇടപെടലുകളിലൂടെ പരിഹരിക്കപ്പെടേണ്ടതാണ്. അതല്ലെങ്കിൽ എത്രയോ ഇന്ത്യക്കാരുടെ സ്വപ്നങ്ങൾ, പ്രതീക്ഷകളാണ് അവസാനിച്ചു പോവുക എന്ന് നമ്മൾ അവസാനിച്ചു പോകുന്നത് നമ്മൾ സങ്കടത്തോടെ കണ്ടു നിൽക്കേണ്ടി വരും. അത്തരത്തിലൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും.